തിനെ ഈ നാട്ടിലെ ഹിന്ദു രാജാക്കന്മാരും ഈ നാട്ടിലെ ഹിന്ദു പ്രമാണികളും നേതാക്കളും ഏറ്റവും വലിയ സ്നേഹത്തോടുകൂടെയാണ് നോക്കിക്കണ്ടത് കാരണം മണ്ണാന്റെ ഉൌലിയാക്കൽ അങ്ങനെയാണ് അവർക്കിടയിൽ ജീവിച്ചത് കോഴിക്കോട്ടെ സാമൂതിരി ഭരണം നടത്തുന്ന കാലത്താണ് ഷെയ്ഖ് ജിഫരി തങ്ങൾ കോഴിക്കോട്ടേക്ക് വരുന്നത് കേരളത്തിലേക്ക് ആദ്യമായി കടന്നു വന്ന ജിഫിരി കുടുംബത്തിലെ കോഴിക്കോട്ട് ഷെയ്ഖായിരുന്നു മഹാനായിരുന്നു സാമൂതിരിയുടെ കാലത്ത് കോഴിക്കോട് കാളി ഷേഖ് മുഹയുദ്ദീൻ അബ്ദുസ്സലാം എന്ന മഹാനാണ് തങ്ങൾ വന്നു കണ്ടു മഹാനായ ശേഖരി തങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി സാമൂതിരിയുടെ അടുത്തേക്ക് എന്നിട്ട് സാമൂതിരിയോട് അഭ്യർത്ഥിച്ചു യമനിൽ നിന്ന് കടന്നു വന്ന തങ്ങളാണ് മുത്തനബിയുടെ പേരെ കുട്ടിയാണ് ഞങ്ങളുടെ ആത്മീയ നേതാവാണ് വലിയ മഹാനാണ് അതുകൊണ്ട് ഷേഖ ജഫരി തങ്ങൾക്ക് ഇവിടെ കോഴിക്കോട്ട് താമസിക്കാൻ കുറച്ച് ദിവസം ഇവിടെ താമസിക്കാൻ അങ്ങ് സൗകര്യം ചെയ്യണമെന്ന് പറഞ്ഞ് സാമോദരിയുടെ കൊട്ടാരത്തിൽ പോയി കോഴിക്കോട്ടെ കാൽ സമ്മതം വാങ്ങുകയാണ് എന്താ സാമൂതിരി ചെയ്തത് തങ്ങളോട് ചോദിച്ചു തങ്ങളെ നിങ്ങൾ കുറച്ചു ദിവസം ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണോ നിങ്ങൾ പോകരുത് നിങ്ങൾ ഇവിടെ നിൽക്കണം കാലാകാലം നിങ്ങൾ ഞങ്ങളുടെ നേതാവായി ഇവിടെ ജീവിക്കണം കോഴിക്കോട് ഭരണം നടത്തുന്ന അമുസ്ലിമായ ഹിന്ദുവായ സാമൂതിരി ആവശ്യപ്പെടുകയാണ് തങ്ങളെ നിങ്ങൾ പോകരുത് നിങ്ങൾ ഇവിടെ സ്ഥിരതാമസമാക്കിയാൽ ഈ നാടിന് അഭിവൃദ്ധിയാണ് ഐശ്വര്യമാണ് ഇവിടുത്തെ മകസൗഹാർദ്ദത്തിനും മാനവീകതയ്ക്കും അത് കാരണമാകും ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ് നിങ്ങൾ പോകരുത് നിങ്ങൾക്ക് എന്ത് സൗകര്യവും ഞാൻ ചെയ്തു തരാം സാമോദരി ജിഫ്രി തങ്ങൾ പറഞ്ഞു എനിക്ക് ഒന്ന് തന്നാൽ ഞാൻ ഇവിടെ നിൽക്കാം എന്താണ് വേണ്ടത് തങ്ങളെ ഞാൻ മരണപ്പെട്ടാൽ എനിക്ക് ആറടി മണ്ണ് എന്നെ കബറടക്കം നടത്താനുള്ള ഭൂമി ആറടി മണ്ണ് എനിക്ക് സ്വന്തം ജന്മം തരണം മരിച്ചാൽ മറ്റൊരാളുടെ ഭൂമിയിൽ കിടക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്റെ സ്വന്തം പേരിൽ മരിച്ചു കിടക്കാൻ കബറിനുള്ള മണ്ണ് എനിക്ക് ജന്മം തീരായി തന്നാൽ ഞാനിവിടെ താമസിച്ചുകൊള്ളാം നാട്ടിലേക്ക് യമനിലേക്ക് മടങ്ങാതെ കൗതുകത്തോടെയാണ് സാമൂതിരി കേട്ടത് അങ്ങേക്ക് മരണാനന്തരം കിടക്കാനുള്ള ഭൂമി മാത്രമല്ല അതുവരെ അന്തസ്സായി ജീവിക്കാനുള്ള വീടും ഭൂമിയും പറമ്പും അങ്ങേക്ക് പള്ളി ഉണ്ടാക്കാനുള്ള സ്ഥലവും അതിനു പുറമെ കല്ലായി ഭാഗത്ത് ആനമാട്ട് എന്ന പേരുള്ള സ്ഥലത്ത് ഏക്കർ കണക്കിന് തെങ്ങിൻ തോപ്പ് അങ്ങയുടെ വരുമാനത്തിന് വേണ്ടി അതും ഞാൻ പതിച്ചു നൽകുകയാണ് വീട് നൽകി പള്ളിക്ക് സ്ഥലം നൽകി വരുമാനത്തിന് ആനമാട്ട് തെങ്ങോപ്പ് നൽകി സാമൂതിരി തങ്ങളെ അവിടെ താമസിപ്പിക്കുകയാ ഏതായി സാമൂതിരി കോഴിക്കോട്ടെ മുക്കുവന്മാരിൽ കടപ്പുറത്ത് താമസിക്കുന്ന ഹിന്ദു കുടുംബങ്ങളോട് സാമൂതിരി പറഞ്ഞു നിങ്ങളുടെ മക്കളിൽ നിങ്ങൾക്ക് മക്കളുണ്ടാകുമ്പോ അതിൽ ഒരാളെ നിങ്ങൾ മുസ്ലിമാക്കണം ഒരാളെ നിങ്ങൾ മുസ്ലിമാക്കണം ഇപ്പോഴും അവിടെ ഉണ്ട് കോഴിക്കോട്ട കടപ്പുറങ്ങളിൽ പൂസലാംമാര് എന്നാ പറയാ നമ്മള് മാപ്പിളാര് പാവത്തന്മാര് എന്നൊക്കെ മുസ്ലിങ്ങൾക്കിടയിലെ വിഭാഗങ്ങളെ പറയുന്നത് പോലെ അവിടെ ഇപ്പോഴുണ്ട് പൂസലാംമാര് എന്താ പൂസലാം പുതിയ ഇസ്ലാമുമാർ എന്താ കാരണം സാമോദര നിയമം പുറപ്പെടുവിച്ചതാണ് മൂന്നും നാലും മക്കളുണ്ടാകുന്ന ഹിന്ദു കുടുംബങ്ങളോട് അതിൽ ഒരാളെ നിങ്ങൾ മുസ്ലിമാക്കണം നിർബന്ധമായി നിങ്ങൾ മുസ്ലിമാക്കണം എന്നാണ് ഇസ്ലാമിനെ മനസ്സിലാക്കിയത് മുസ്ലിങ്ങൾ ഉണ്ടായാൽ അത് നാടിന് അന്തസ്സാണ് അവിടെയാണ് മതസൗഹാർദ്ദം ഉണ്ടാവുക അവിടെയാണ് ധാർമ്മികത ഉണ്ടാവുക അവിടെയാണ് അച്ചടക്കം ഉണ്ടാവുക അവിടെയാണ് നന്മകൾ ഉണ്ടാവുക അങ്ങനെ മതസൗഹാർദ്ദത്തിന്റെ മനോഹരമായ അത്ഭുതകരമായ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത സാമൂതിരി ഷഹീദേ മില്ലത്ത് ടിപ്പു സുൽത്താൻ ആ കാലഘട്ടത്തിൽ കോഴിക്കോട്ടേക്ക് വന്നു സാമൂതിരിയെ കാണാൻ സാമൂതിരിയുടെ കൊട്ടാരത്തിൽ ടിപ്പുവും സാമൂതിരിയും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ സാമൂതിരി പറഞ്ഞു ഇവിടെ വലിയൊരു നേതാവ് വന്നിട്ടുണ്ട് നിങ്ങളുടെ മത നേതാവാണ് യമനിൽ നിന്ന് വന്നതാണ് പ്രവാചകന്റെ പേരെ കുട്ടിയാണ് തങ്ങളുട്ടിയാണ് വലിയ മഹാനാണ് എനിക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട് സാമൂതിരി പറഞ്ഞു മഹാനായ ടിപ്പു സുൽത്താൻ കൗതുകത്തോടുകൂടെ ആഗ്രഹം പ്രകടിപ്പിച്ചു ആ തങ്ങളെ ഒന്ന് കാണാൻ തങ്ങളെ കാണാൻ തങ്ങളുടെ വീട്ടിലേക്ക് പോയി ടിപ്പുവും പട്ടാളവും പരിവാരങ്ങളും നൂറുകണക്കിന് ആളുകളുണ്ട് വിശാലമായ ചരിത്രമാണ് ടിപ്പുവും പരിവാരവും വന്നപ്പോ ശേഖരി തങ്ങൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ അവരെ സൽക്കരിക്കാൻ ആഗ്രഹമുണ്ട് പക്ഷേ ഭക്ഷണത്തിന് ഭക്ഷണം കൊടുക്കാനുള്ള വകുപ്പില്ല അതിനുള്ള അരിയില്ല ഭക്ഷണ വസ്തുക്കളില്ല ഏതായാലും തങ്ങൾ പറഞ്ഞു അവിടുത്തെ വലിയ ചെമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വെള്ളം തിളച്ചു ഉള്ള അരി വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രം ഭക്ഷണം ഉണ്ടാക്കാനുള്ള അരി തങ്ങളിപ്പാപ്പ അവരുടെ കൈ ആ തിളക്കുന്ന വെള്ളത്തിലേക്ക് ചെമ്പിലേ കിട്ടു അടച്ചു വെക്കാൻ പറഞ്ഞു വന്ധ സമയത്ത് ചെമ്പ് തുറന്നു നോക്കുമ്പോ കല്യാണത്തിന് ചെമ്പിൽ ഭക്ഷണം വെച്ചതുപോലെ നിറയെ പട്ടാളക്കാരും അവിടെ കൂടി ആളുകളും ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം തീർന്നില്ല കറാമത്തിന്റെ അത്ഭുതം അവിടെ വെളിപ്പെട്ടു ഷെയ്ഖന്റെ ചെമ്പ് എന്ന് ആ ചെമ്പ് പിന്നീടും അറിയപ്പെട്ടിരുന്നു മഹാനായ ടിപ്പു സുൽത്താൻ ബഹുമാനപ്പെട്ട കോഴിക്കോട്ട് ചെയ്തു പതിനാറാമത്തെ ടിപ്പു സുൽത്താൻ വലിയായിരുന്നു ഒരുപാട് മശായഖന്മാരുമായി ബൈവത്ത് നടത്തിയിട്ടുണ്ട് അതേപോലെ സുഹൃവർദ്ധീയത്തിലും ഒരുപാട് തെളിയിക്കുകളിൽ പല മശായഖന്മാരെ ബൈവത്ത് ചെയ്ത മഹാനായ ടിപ്പു സുൽത്താൻ തങ്ങളെ പതിനാറാമത്തെ ഷെയ്ഖായി അവരും ബൈവത്ത് ചെയ്തു ഇതാണ് നമ്മുടെ ചരിത്രം ഔലിയാക്കളുടെ ചരിത്രം അവരുടെ കറാമത്തുകളുടെ ചരിത്രം അവരാണ് നമ്മുടെ നാട്ടിൽ മാനവീകതയും മതസൗഹാർദ്ദവും ഈ നാടിന്റെ പാരമ്പര്യവും മനോഹരമായി ഇവിടെ നിലനിർത്തിയത്